ചവറ കൊറ്റംകുളങ്ങര സ്വദേശി വിജയകുമാറിനാണ് വീൽ ചെയർ കൈമാറിയത്. ജീവകാരുണ്യ പ്രവർത്തകനായ അബ്ബാ മോഹനാണ് ഇദ്ദേഹത്തിന് വീൽ ചെയർ നൽകിയത്. C R Mahesh M L A wheelchair കൈമാറി.
നോക്കി, ക്ലിയർ ആണോ നോക്കി.
സജി മനോരമ, രാധാകൃഷ്ണൻ റൂഫെൽഡ്, അനി ചോയ്സ്, ആനന്ദബ, കണ്ണൻ രാധാകൃഷ്ണൻ പ്രണവം എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വീൽ ചെയർ നൽകിയത്. ഉറ്റവർ ഉപേക്ഷിച്ച വിജയകുമാർ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ അഭയം തേടി. തുടർന്ന് അബ്ബാമോഹനാണ് ഇദ്ദേഹത്തിന് ചെങ്ങന്നൂർ സ്നേഹധാരയിൽ അഭയമൊരുക്കിയത്. ഓച്ചിറ എസ് ഐ നിയാസിന്റെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തെ ചെങ്ങന്നൂർ സ്നേഹധാരയിലെത്തിച്ചത്. തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ചികിത്സ നൽകി. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ കാലുകൾ മുറിച്ചുമാറ്റി. അസുഖം ഭേദമായി തിരികെ എത്തിയ വിജയകുമാറിന് വലിയകുളങ്ങര സായീശത്തിന്റെ നേതൃത്വത്തിൽ കൃത്രിമക്കാല് വെച്ച് നൽകി. തുടർന്നാണ് ഉപജീവനത്തിനായി ലോട്ടറി കച്ചവടം നടത്താമെന്ന് ഇദ്ദേഹം തീരുമാനിച്ചത്. ഇതിനായാണ് അബ്ബാമോഹന്റെ സഹായത്തോടെ വീൽ ചെയർ നൽകിയത്. News bureau, Ochira.